Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഓർക്കിഡ് ചെടികൾ. ഇതാ ഇപ്പോൾ എൻ്റെ ഓർക്കിഡ് എല്ലാം നന്നായിട്ട് ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ ഇതുപോലെ പൂക്കൾ തരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട അടിപൊളി ഒരു വളം പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദാ തുമ്പിയും തേനീച്ചയും എല്ലാം എത്തിയിട്ടുണ്ട് പൂക്കൾ തേൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല ഡാർക്ക് യെല്ലോ കളറാണ്. നമ്മുടെ ക്യാമറയിൽ വന്നപ്പോൾ പൂക്കളുടെ നിറമെല്ലാം കുറഞ്ഞു പോയിട്ടുണ്ട്. അതായത് അടുത്തൊരു വെറൈറ്റി ഓർക്കിഡാണ്. അപ്പോൾ ഓർക്കിഡ് പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഓർഗാനിക് വളമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതാ ഈ കാണുന്നതാണ് നമ്മുടെ വളം എന്ന് പറയുന്നത്. ഞാൻ ഒരു പഴയ ബക്കറ്റിൽ കലക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പച്ച ചാണകവും അതുപോലെ തന്നെ പഴയ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് വെച്ചതാണ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉള്ളിത്തൊലിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെ നന്നായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് കലക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2-3 ദിവസം ആയതാണ്. അപ്പോൾ നമ്മൾ ഓർക്കിഡ് ചെടികൾ ഞാൻ നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന ബെസ്റ്റ് ഫെർട്ടിലൈസറാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി വളമാണ്. നന്നായിട്ട് പൂക്കൾ തരുന്നതായിരിക്കും നമ്മുടെ ചെടികൾ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഓർക്കിഡ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുമ്പോൾ അതായത് ഇതുപോലെ വശങ്ങളിലായിട്ട് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓർക്കിഡ് ചെടികൾ ഫ്ലവറിങ് ആവാൻ വേണ്ടി ഇതിൽ കൂടുതൽ നല്ലൊരു വളം വേറെ ഇല്ല. അപ്പോൾ ഈ ഒരു വളം തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ ഓർക്കിഡ് ചെടികൾക്കും കൊടുക്കുന്നത്. നന്നായിട്ട് നമ്മുടെ ഓർക്കിഡ്സ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ അധികം സ്റ്റെമ്മിൽ വീഴാതെ ഒഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ, ഓർക്കിഡ്സിൻ്റെ സ്റ്റെമ്മിൽ വീഴുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ സൈഡിൽ പൂപ്പലെല്ലാം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓർക്കിഡ് പ്ലാന്റ്സ് എപ്പോഴും നമ്മൾ മസ്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, എൻ്റെ ഈ ഓർക്കിഡ് പ്ലാന്റ്സ് എല്ലാം ഞാൻ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ചൊക്കെ നമ്മൾ ഈ ഒരു വളം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതുപോലെ ഒരുപാട് പൂക്കളും തരും. അപ്പോൾ നമ്മൾ വളം ചെയ്തുകൊണ്ട് മാത്രം ഓർക്കിഡ്സ് ഫ്ലവറിങ് ആവില്ല, നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ വെക്കുകയും വേണം. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഇതിൽ ചെയ്യുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു പ്ലാന്റ്സ് എല്ലാം നട്ട സമയത്ത് നമ്മളിതിൻ്റെ ചുവട് ഭാഗത്തിൽ ഒരുപാട് തൊണ്ടെല്ലാം അടുക്കിയിട്ടാണ് നടുന്നത്. അതുപോലെ കരിക്കട്ടയുടെ പീസുകൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പോട്ടി മിക്സായിട്ട് എടുക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും മണലൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾ നമുക്ക് നന്നായിട്ട് ഫ്ലവറിങ് ആക്കി എടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, എൻ്റെ ഈ ഒരു ചെറിയ പ്ലാന്റിലാണ് ഇപ്പോൾ നാലോളം ഫ്ലവറിങ് ബഡ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ച് തന്നെ നമ്മുടെ ഓർക്കിഡ്സ് പൂക്കൾ തരുന്നതായിരിക്കും. ഇതാ ഈ ഒരു ഓർക്കിഡിലൊക്കെ മൊട്ടുകളൊക്കെ പുതിയത് വരുന്നുണ്ട്.
അപ്പോൾ ഓർക്കിഡ് ചെടികളൊന്നും ഫ്ലവറിങ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു വളം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. ഏത് പൂക്കാതെ നിൽക്കുന്ന ഓർക്കിഡ് പ്ലാന്റ്സ് നന്നായിട്ട് ഫ്ലവറിങ് ആവും. അപ്പോൾ ഓർക്കിഡ്സിന് മാത്രമല്ല മിക്ക പ്ലാന്റ്സിനും നമുക്ക് ഈ ഒരു വളം കോമൺ ആയിട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ഇതൊക്കെ നമ്മുടെ മിനിയേച്ചർ ഓർക്കിഡ്സ് ആണ്. കണ്ടോ, ഈ ഒരു പൂവിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവറിങ്ങിൻ്റെ സ്റ്റെമ്മിന് കണ്ടോ, പൂവിൻ്റെ സ്റ്റെമ്മിന് അധികം ലെങ്ത് വരാതെയാണ് നിൽക്കുന്നത്. ഈ ഒരു നീളേ വരാറുള്ളൂ കണ്ടോ. അപ്പം ഇതുപോലെ നിൽക്കുന്നതാണ് കൂടുതൽ ഭംഗി എന്ന് പറയുന്നത്. നമ്മുടെ പൂക്കൾ അധികം ലെങ്തിൽ പോയി കഴിഞ്ഞാൽ അത്രയും ഒരു ഭംഗി നമുക്ക് കിട്ടൂല. നമ്മുടെ ഈ ഓർക്കിഡ് ചെടികളിൽ പൂക്കൾ മാറിയിട്ട് അതായത് എല്ലാം സീഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ സീഡുകൾ നമ്മളൊരു കാരണം വെച്ചാൽ നമ്മുടെ ചെടിയിൽ നിർത്തിയേക്കരുത്. കാരണം ഇത്രയും വിത്തുകൾ പാകമായി വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമും എടുക്കും, നമ്മുടെ ചെടിയുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ മുകളിലേക്ക് വരുന്ന പൂക്കളെല്ലാം ക്ഷീണിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന സീഡ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വിരിഞ്ഞ് കഴിയാറായ പൂങ്കുലകൾ നമ്മുടെ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നതനുസരിച്ച് പുതിയ പൂങ്കുലകൾ നമ്മുടെ പ്ലാന്റിൽ വരുന്നതായിരിക്കും. ഈ ഒരു ഓർക്കിഡ് ചെടി ഒന്ന് നോക്കിയേ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം പോട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ്. ഒരുപാട് പൂക്കളെല്ലാം വിരിഞ്ഞ് ക്ഷീണിച്ച് നിൽക്കുകയാണ് ഈ ഒരു പ്ലാന്റ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ റീപോർട്ട് ചെയ്യാൻ ടൈം കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റീപോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുള്ളൂ. കാരണം പഴയ വേരുകൾ അടിയിലേക്കുള്ളതെല്ലാം ഇപ്പം ചീഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ നേരത്തെ കാണിച്ച എൻ്റെ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾ കണ്ടല്ലോ, നല്ല ഫ്രഷ് ആയിട്ടാണ് നിൽക്കുന്നത് നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സ്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്യൂഡോ ബൾബിൻ്റെ വശങ്ങളിലായിട്ട് കണ്ടോ, ഇതുപോലെ പുതിയ തൈകൾ വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നമ്മൾ ഇളക്കി വെച്ചാൽ മാത്രമേ ഇനി അത് നന്നായിട്ട് വളർന്നു വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ പരിപാലനത്തിൽ നമ്മൾ മെയിനായിട്ട് അറിയേണ്ട കാര്യമാണ് റീപോർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ റീപോർട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കണ്ടോ, പുതിയ പ്ലാന്റ്സ് എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതാ പുതിയ പൂങ്കുലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, തൈകളും ഒക്കെ വരും. അപ്പം ഓർക്കിഡ് പ്ലാന്റ്സ് നടുന്നവരും ഉണ്ടെങ്കിൽ അത് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. മസ്റ്റായിട്ട് നമ്മൾ പൂക്കൾ കഴിയുമ്പോൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഓർക്കിഡൊക്കെ നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ഓർക്കിഡ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പൂക്കൾ തരുന്ന ഓർക്കിഡ്സ് ആണ്. കണ്ടോ, നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഞാൻ റീപോർട്ട് ചെയ്ത പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മുടെ പ്ലാന്റ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സും വളങ്ങളും എല്ലാം പ്രോപ്പർ ആണെങ്കിൽ ഇതുപോലെ നല്ല വലിയ ലീഫും ഒക്കെ ആയിരിക്കും നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ പൂമൊട്ടുകളും ഒക്കെ വലിപ്പത്തിലായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ചെടിയുടെ പോട്ടി മിക്സും കാര്യങ്ങളും ഞാൻ മുമ്പ് ഒരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നടീൽ രീതിയും മറ്റൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കാണണമെന്നുള്ളവർ ആ വീഡിയോ കയറി കാണുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ വളപ്രയോഗത്തെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.